ജീവിതത്തിൽ ഇന്ന് വരെ ചെരുപ്പിടാത്തൊരു മെമ്പറായ ഹരിദാസൻ ചേട്ടൻ 50 വർഷത്തിലേറെയായി ഒരു സൈക്കിൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് സ്വന്തം അച്ഛന്റെ ഓർമ്മയ്ക്കായി. പണ്ട് കൂട്ടുകാരൻ ചാർത്തിക്കൊടുത്ത ഒരു ഇരട്ടപ്പേര് ഇന്ന് നാട്ടിലെ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വിളിക്കുമ്പോൾ my dear Haridasan ചേട്ടൻ ഹാപ്പിയാണ്. ഇന്ന് ഈ നാടിന്റെ കണ്ണിലുണ്ണിയായ മൈ ഡിയറിന്റെ വിശേഷങ്ങളാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വ്യത്യസ്തനായ കക്ഷി my dear.
അതെ അതെ.
My dear എന്നാണ് ചേട്ടന്റെ ശരിക്കും ഇവിടെ ആൾക്കാർ വിളിക്കുന്നത്.
പേര്
ശരിക്കും പേര് ഹരിദാസ് ചേട്ടൻ, ഹരിദാസ് എന്നാണ് പേര്.
ഹരിദാസ്.
ഇവിടുത്തെ മെമ്പറാണ് മുഹമ്മ
മണ്ണഞ്ചേരി 4 പൊന്നാട് മെമ്പറാണ്.
മെമ്പറാണ്. ആ, ഇവിടെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഇവിടുത്തെ സ്റ്റാറാണ് ശരിക്കും പറഞ്ഞ ചേട്ടൻ.
ആ ആ
ഇവിടെയുള്ള ആളുകളൊക്കെ നമ്മൾ വന്നപ്പോഴേക്കും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ചേട്ടന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്.
നിൽക്കുകയാണ്.
ഇവിടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, അതായത് കുറേ നാളുകളായിട്ട് ചേട്ടൻ ചെരുപ്പിടാത്ത ആള് തന്നെയായിരുന്നു, പക്ഷെ ചെരുപ്പിട്ടിട്ടേ ഇല്ല.
അതെ, my dear. അല്ല, ചെരുപ്പിട്ടിട്ടില്ല. ഇല്ല.
അപ്പോൾ ആളുകൾക്കൊക്കെ അത്ഭുതമാണ്, ഇപ്പോഴാണോ എല്ലാവരും അറിയുന്നത്, ഞങ്ങളൊക്കെ നേരത്തെ കണ്ടതാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ. ആ
അപ്പൊ ചേട്ടൻ എന്താ പറയാനുള്ളത്? ഇപ്പൊ ഒരുപാട് എന്താ പറയാ വൈറലായിട്ടുണ്ട് ചേട്ടൻ്റെ ആ വീഡിയോ.
ആ
ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞാൻ സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ, ഒരു വായനശാല പ്രവർത്തകൻ എന്ന നിലയിലാണ് കാര്യങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിന് ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ എന്നെ ഇവിടുത്തെ നാട്ടുകാർ തിരഞ്ഞെടുത്ത് കോൺഗ്രസ്സിന് നല്ല ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്.
ഉം. ഉം. ഉം.
അതായത് ആശ്രയിക്കാ വയനാട്, വയനാടിന് തുല്യമായ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് പൊന്നാട് കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട MP Arif ജയിക്കുമ്പോൾ 355 വോട്ടിന് തോറ്റ സ്ഥലമാണിത്.
ഉം.
അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് എന്നെ അവർ തിരഞ്ഞെടുത്ത് ഇവിടുത്തെ നാട്ടുകാർ വ്യത്യസ്തരായി, അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം സമ്മിശ്രമായി കിടക്കുന്ന സ്ഥലമാണ്.
നാടിന്റെ കണ്ണിലുണ്ണിയാണ്. ഉം. ഉം. ഓക്കെ.
അവിടെ എൻ്റെ ആൾക്കാർ തന്നതിനേക്കാൾ കൂടുതൽ വോട്ട് എനിക്ക് തന്നത് മുസ്ലിം സമുദായത്തിലെ സഹോദരി സഹോദരന്മാരാണ്.
സമുദായത്തില് ആൾക്കാരാണ്.
ആ
ചേട്ടൻ എങ്ങനെ ഈ my dear എന്നുള്ളൊരു പേര് വന്നത്? വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേരാണ് my dear.
അതെ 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 അത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ, ഞാൻ അവൻ വിളിച്ചിട്ട് ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങി ചെല്ലാഞ്ഞതിൽ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിടാ my dear ഇറങ്ങി വാ എന്ന് പറഞ്ഞൊന്ന് വിളിച്ചതാണ്.
അതെങ്ങനെയാ കിട്ടിയേ? ആ. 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 ഓ, പിന്നെ ആളുകളൊക്കെ അത് തന്നെ വിളിക്കാൻ തുടങ്ങിയേ.
അതെ അതെ അതെ. ആ
പിന്നെ എനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നിയെന്തുണ്ട്, ചേട്ടൻ ജനിച്ചിട്ട് ചെരുപ്പിട്ടിട്ടില്ല, അതെന്താ അങ്ങനെ?
ഇല്ല, എൻ്റെ അച്ഛൻ ചെരുപ്പിട്ടിട്ടില്ല.
ആ.
ആ അച്ഛനൊരു പഴയ മനുഷ്യനായിരുന്നു.
ആ.
അപ്പോൾ 101 വയസ്സ് വരെ അച്ഛൻ ജീവിച്ച് 99 വയസ്സ് വരെ അച്ഛന് യാതൊരു അസുഖവും ഇല്ലായിരുന്നു.
ആ. ആ, മണ്ണുമായിട്ടുള്ള ആ.
ആ എന്തോ അപ്പം ഞാനും അത് ശീലിച്ച് അങ്ങനെ പോന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ. ആ.
അതായത് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല? അല്ലെങ്കിൽ ആൾക്കാരാരെങ്കിലും ചെരുപ്പൊക്കെ മേടി കുഞ്ഞിലെയൊക്കെ അങ്ങനെ ഇടണം എന്ന് പോലും തോന്നിയിട്ടില്ല?
ആ ഇല്ല ഇല്ല ഇല്ല. മേടിച്ചിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൻ മേടിച്ചിട്ടുണ്ടെന്ന് തന്നിട്ടും ഞാൻ ഉപയോഗിച്ചില്ല.
അതെന്താ അച്ഛൻ്റെ ആ ഒരു വാദ പിന്തുടരണം?
അച്ഛൻ്റെ ബാധ അതൊന്ന്.
ആ,
രണ്ടാമത്തത് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ തണ്ണീർമുക്കത്ത് നിന്ന് ആലപ്പുഴ വരെ പ്രിയപ്പെട്ട തോമസ് ഐസക് സാറിൻ്റെ കൂടെ ഒരു ജാഥയിൽ നടന്നു.
തോന്നിയിട്ടില്ല. ഉം. ഉം. ഉം.
നടന്നിട്ടും എനിക്ക് ചെരുപ്പിടാതെ ഒരു 2-3 മണി പിന്നെ ഉച്ച സമയത്താണ് നടന്നത്.
ചെരുപ്പിടാതെ തന്നെ നടന്നത്. ആ
ആ സമയത്ത് നടന്നിട്ടും ഒരു വിഷമവും തോന്നിയിട്ടില്ല.
ആ
അതുകൊണ്ട് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല.
ഈ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, മൊത്തം വ്യത്യസ്തതയാണ് ഇവിടെ. 50 വർഷം പഴക്കമുള്ള സൈക്കിളാണ് ചേട്ടൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
അതെ, അല്ല, അത് നമ്മുടെ ഒരു ഉപകരണം, നമ്മുടെ ഒരു ജീവിത സഖി എന്ന് വേണം പറയാൻ.
അതെന്താ ചേട്ടാ അങ്ങനെ? അതും അത് തന്നെ. ആ ആ
നമ്മൾ ഇപ്പോൾ 100 രൂപ ഓട്ടോ കൊടുക്കേണ്ട സ്ഥാനത്ത് എനിക്ക് 10ഓ 12ഓ മിനിറ്റ് ചവിട്ടിയാൽ അവിടെ എത്താം.
ഉം ഉം ഉം
ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളൊരു കുഗ്രാമമാണ് പൊന്നാട്.
ഉം
ആ കുഗ്രാമത്തിൽ നിന്ന് മണ്ണഞ്ചേരി കവലയിൽ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥലം മണ്ണഞ്ചേരി കവലയാണ്.
ഉം
മണ്ണഞ്ചേരി കവലയും മുഹമ്മ കവലയാണ്.
ഉം ഉം ഉം
അപ്പോൾ മണ്ണഞ്ചേരി കവലയിൽ എത്തണമെങ്കിൽ, ഇപ്പോൾ എൻ്റെ പഞ്ചായത്ത് ഓഫീസ് അവിടെയാണ്, അവിടെ എത്തണമെങ്കിൽ 80 രൂപ ഓട്ടോ കൂലി കൊടുക്കണം.
ഉം
അത് മിക്കവാറും എൻ്റെ കയ്യിൽ ഉണ്ടാകില്ല. അപ്പോൾ അതിൽ ഇത് ഒരു 5ഓ 6ഓ മിനിറ്റ് ചവിട്ടിയാൽ അവിടെ എത്തും.
ഉം ഉം
അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഗുണകരമായിട്ടാണ് തോന്നുന്നത്.
ഉം
അതിനുള്ള യാതൊരു 67 വയസ്സുണ്ട് എനിക്കിപ്പോൾ, യാതൊരു അസുഖവും ഇല്ല.
ഉം ഉം
ഉണ്ടായിരുന്നത് സോറിയാസിസ് പോലുള്ളൊരു അസുഖമാണ്.
ഉം
അതിപ്പോൾ മരുന്ന് കഴിച്ച് ഭേദപ്പെട്ട്.
ഉം.
വേറെ ഒരു ഗുളികയും പ്രഷറിനോ ഷുഗറിനോ കൊളസ്ട്രോളിനോ ഒന്നും ഒരു ഗുളിക പോലും ഇതുവരെ കഴിക്കേണ്ടി വന്നിട്ടില്ല.
എക്സസൈസിന് എക്സസൈസും ആണ്, സൈക്കിൾ ചവിട്ടി
നല്ല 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 ആരോഗ്യമായിട്ടാണ് കിട്ടുന്നത്.
നടക്കുന്നത്. ഇപ്പൊ ഈ ചെരുപ്പിടാത്തതിന്റെ പേരിൽ ആരെങ്കിലും ഒക്കെ കളിയാക്കിയിട്ടുണ്ടോ പണ്ടൊക്കെ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആരും കളിയാക്കിയിട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ലല്ലോ.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മൈൻഡ് ചെയ്യാറില്ല അല്ലേ?
ഇല്ല ഇല്ല, കളിയാക്കിയാൽ ഇപ്പം നിങ്ങളെപ്പോലുള്ള കൊച്ചു പിള്ളേരൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇതായിട്ട് തോന്നും, ഒരു ഡേട്ടി
ആ ഇല്ല ഇല്ല, നമ്മള് ആലോചിക്കുമ്പോ ഇപ്പൊ അത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടാ ഫീൽ ചെയ്തത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ചേട്ടനെ കാണാനായിട്ട് ഇവിടെ വരെ വന്നത്.
അല്ല, അതൊരു ഡേർട്ടി മാനായിട്ട് തോന്നും.
ഉം.
എന്നാലും എനിക്ക് പരാതിയൊന്നുമില്ല, ഒന്നുമില്ല.
പരാതിയും പരിഭവം ഒന്നുമില്ല. ഫാമിലിയെ പറ്റി പറയൂ, കുടുംബം.
കുടുംബം എനിക്ക് ഞാൻ, എൻ്റെ ഭാര്യ, ഞങ്ങൾക്ക് 2 മക്കൾ.
ഉം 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 ഉം
മകൻ വിവാഹിതനാണ്, അവന് 2 കുട്ടികൾ. അവൻ പോലീസിലായിരുന്നു, ഇപ്പോൾ എക്സൈസിലോട്ട് മാറി ജോലി ചെയ്യുന്നു.
ഉം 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 ഉം
പിന്നെ ഒരു മകൾ വിവാഹം ചെയ്തിട്ടില്ല. അവൾ ഡിഗ്രി BSc ഫിസിക്സാണ്.
ഉം ഉം.
വിവാഹമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. സന്തുഷ്ട കുടുംബമായിട്ട് ഞങ്ങൾ ചെയ്യും.
അവരൊക്കെ എന്താ പറഞ്ഞ ഈ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലായി പോയപ്പോ വേറൊരു വീഡിയോ കണ്ടിട്ടാ നമ്മളും കണ്ടത്. ചേട്ടൻ ഓ ഇത് വേറെ ഒരു വെറൈറ്റി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാ കണ്ടേ. അപ്പൊ ആ ഒരു വീഡിയോ ഇറങ്ങിയപ്പോ ആളുകളൊക്കെ എന്താ പറഞ്ഞേ?
അവർക്കൊക്കെ ഒരു കൗതുകം.
കൗതുകമാണ് അല്ലേ?
ആ ആ
ഇവിടെയുള്ള ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും അറിയാം ചേട്ടൻ എങ്ങനെയാണെന്നുള്ളത്.
അതെ
പുതിയ ആൾക്കാർക്കൊക്കെ എന്താ പറയാ അറിയില്ലല്ലോ. ചേട്ടനാണെങ്കിൽ സോഷ്യൽ മീഡിയ പോലും യൂസ് ചെയ്യാത്ത ഒരാളാണ്.
അതെ.
അപ്പൊ അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ വായിച്ച് അങ്ങനെ നോക്കാനൊക്കെ എന്താ ആളുകൾ പറയണേന്ന് അറിയാനായിട്ട് ആകാംക്ഷ ഉണ്ടായിരുന്നോ?
എനിക്ക് വാട്സാപ്പ് ഉണ്ട്.
ആ
ആ വാട്സാപ്പ് മകളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഉം
അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതൊക്കെ വിളിച്ച് കാണിച്ചു തരും.
ഉം. എന്താ പറഞ്ഞ അതിനകത്ത് വല്ല കണ്ടായിരുന്നോ?
അങ്ങനെയാണ്
നല്ല ഇഷ്ടപ്പെട്ട കമന്റ്സ് വല്ലതും ഉണ്ടായിരുന്നോ?
ഉണ്ട്.
എന്തെന്നാ?
പൊതുവേ ആൾക്കാർക്കൊരു സംതൃപ്തിയാണ്.
ആ
അല്ലാതെ തന്നെ എനിക്ക് ഇച്ചിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ ഇത്തിരിയൊന്നല്ല, ഇവിടെയുള്ള ആളുകളൊക്കെ ആ കവലയിലുള്ള ആൾക്കാർ മൊത്തം സുഹൃത്തുക്കളാണ്.
ഈ പൊതുപ്രശ്നം.
വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടക്കും അല്ലെ?
ആ ആ
എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോ എന്താ പറയാ, ഈ ഒരു വീഡിയോ വൈറലായപ്പോഴേക്കും ആളുകളൊക്കെ എന്താ പറയുന്നത് ഈ നമ്മുടെ കൂട്ടുകാരൊക്കെ?
പഞ്ചായത്ത് കൂട്ടുകാരെല്ലാം വിളിച്ച് അഭിനന്ദിച്ച്, കൊള്ളാം, നല്ലതായിരുന്നു, നല്ല ഇതിലാണ് കാര്യങ്ങൾ എടുത്തത്, കൊള്ളാം, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രകടിപ്പിച്ച് പല ഭാഗത്തും.
ഉം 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 ഉം. അവർക്കൊക്കെ നേരത്തെ അറിയുന്നതല്ലേ ഇതൊക്കെ? ചേട്ടൻ ഇപ്പൊ ഈ 50 വർഷമായിട്ട് ഈ ഒരു സൈക്കിള് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അല്ല, അവർക്ക് അത്ര അറിയില്ല. അല്ല, അവരങ്ങനെ അത് എടുക്കുന്നില്ലല്ലോ.
ഇത് ഏത് മോഡൽ സൈക്കിളാ?
സാധാരണ നമ്മുടെ
സാധാരണ ഹെർക്കുലീസിന്റെ സൈക്കിൾ തന്നെയാണ്.
ഹെർക്കുലീസിൻ്റെ സൈക്കിള്.
ഇത് ചേട്ടൻ ആരെങ്കിലും അച്ഛൻ മേടിച്ചെന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ?
ആ ആ ആ ഞാനിവിടെ ഈ അവിടെ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു.
ആ,
ആ സൊസൈറ്റിയിൽ നിന്ന് അന്ന് അച്ഛൻ സമ്മതിച്ചിട്ട് ലോൺ എടുത്ത് മേടിച്ചതാണ്.
മേടിച്ചതാണ്.
ആ
അപ്പൊ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതാണല്ലേ ശരിക്കും പറഞ്ഞാ?
അതല്ല, അത് നമ്മുടെ അച്ഛൻ്റെ ഓർമ്മയ്ക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ ഒരു ജീവിത പങ്കാളി.
ആ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം 80 രൂപ വേണ്ട സ്ഥലത്ത് ഈ സൈക്കിൾ 6 മിനിറ്റ് ചവിട്ടിയാൽ എനിക്ക് അവിടെ എത്താം.
ഉം. ഉം ഉം
ചിലപ്പോൾ ഞാനവിടെ വെച്ചിട്ട് ചിലപ്പോൾ അന്ന് വേറെ വഴിക്ക് പോയിട്ട് ചിലപ്പോൾ എടുക്കാതെ ഇങ്ങോട്ട് പോരും.
ഉം.
പോന്നിട്ട് പിറ്റേ ദിവസം പോയി എടുക്കും. അങ്ങനെ സുരക്ഷിതമായ സ്ഥലത്തെ വെക്കാറുള്ളൂ.
ഉം. ഉം. ഉം.
എന്നാലും സൈക്കിളിനെ വിട്ടുപിരിയാൻ പറ്റുകയില്ല.
വിട്ടുപിരിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ എടുക്കാൻ പറ്റാതെ വരുമോ?
ഇല്ല,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് ചെയ്യും? വീട്ടിൽ തന്നെ ഇരിക്കും, അങ്ങനെയാണോ?
അല്ല, അന്നേരം അടുത്ത ആരുടെങ്കിലും വണ്ടിയെ കയറിയോ അല്ലെങ്കിൽ വേറെ സൈക്കിൾ സംഘടിപ്പിച്ചോ പോകും.
ആ. ആ. പോവും.
അല്ലെങ്കിൽ കഴിയുന്നതും വേറൊരു ടൂ വീലറിലെ കയറി പോയിട്ട് പിറ്റേ ദിവസം ആ സൈക്കിൾ എടുത്തിട്ട് വരും.
ഉം.
പഞ്ചായത്ത് ഓഫീസിലാണ് വെച്ചേക്കണത്.
ഉം ഉം.
ഈ 5 വർഷം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ അങ്ങ് പഞ്ചായത്ത് ഓഫീസിനകത്ത് തന്നെ വെച്ചേക്കും.
ഉം. ഉം. ഈ my dear, ആ പറഞ്ഞോളൂ.
അവിടെ അവർക്ക് അപ്പോൾ അതവിടെ അവർക്കറിയാം എൻ്റെ സൈക്കിളായിരിക്കും എന്നറിയാം.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് അവിടെ അവർ മാറ്റി വെച്ചേക്കും.
ആ, മാറ്റി വെച്ചേക്കും.
ആ
ഓക്കെ. ഇപ്പൊ ഈ my dear എന്നുള്ളൊരു പേരുണ്ടല്ലോ, ആളുകളൊക്കെ എന്തെങ്കിലും കുഞ്ഞിലേ മുതലേ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയതല്ലേ ആളുകളൊക്കെ?
ആ അതെ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കളിയാക്കുന്ന രീതിയിലൊക്കെ ആളുകൾ വിളിക്കാൻ ശ്രമിക്കാറുണ്ടോ അന്ന്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെയാണ് my dear എന്ന് വിളിക്കണേ അല്ലേ?
സ്നേഹത്തോടു കൂടി തന്നെ അച്ഛനും അമ്മയ്ക്കും മകനും പേരക്കിടാങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ വിളിക്കാം.
ആ. ആ. ഒരേപോലെ വിളിക്കാം.
ആ
അതെ, വേറെ ഒന്നുമില്ലല്ലോ, നല്ല നല്ല പേരല്ലേ my dear.
അതെ
ആ ഒരു പേര് കേൾക്കുമ്പോ സന്തോഷാണല്ലേ ഉള്ളത്.
അതെ.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ എന്താ പറയാ, മലയ്ക്കൊക്കെ പോകുമ്പോഴാണ് ആളുകൾ സാധാരണ എന്താ പറയാ ചെരുപ്പൊക്കെ ഇടാതെ നടക്കുന്നതൊക്കെ.
ആ
അപ്പൊ അവർക്ക് പോലും കുറെ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
ആ
കുറച്ച് ദൂരം തന്നെ ചെരുപ്പിടാനും നടക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് കൂടുതലും.
അല്ല, ഞാൻ കൗമാരകാലത്തിൽ മലയ്ക്ക് പോയിട്ടുണ്ട്.
ഉം.
അന്നും എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ചേട്ടൻ പിന്നെ ചെരുപ്പിടാതെ നടക്കുന്നതുകൊണ്ട് ചേട്ടന് ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. അതൊരു ശീലമായി അല്ലേ ശരിക്കും?
അതെ.
ഇതും കൊണ്ടുള്ള എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ അസുഖങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊക്കെ, അങ്ങനെ ചേട്ടന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ?
ഗുണങ്ങളുണ്ടാ ദോഷം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഗുണത്തെക്കുറിച്ച് പറയണ്ടല്ലോ.
സിമ്പിൾ ഉത്തരം.
ദോഷം ഉണ്ടായിട്ടില്ല.
അടിപൊളി. ഇപ്പൊ ചേട്ടൻ സൈക്കിളൊക്കെ ചവിട്ടുന്നുണ്ടല്ലോ, അതാണോ ചേട്ടന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം?
ആ സൈക്കിള് ചവിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു മനസ്സിൽ സൈക്കിള് ചവിട്ടി കഴിഞ്ഞാൽ ഒരു ബൂസ്റ്റ് കഴിച്ചതിന് തുല്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടാറുള്ളത്.
ഉം. ഉം. ഇതാണ് എനർജി എന്നൊക്കെ അല്ലേ?
ആ ആ സൈക്കിള് ചവിട്ടി കുഴഞ്ഞല്ലോ എന്നുള്ള ഒരു മനോഭാവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ. എത്ര ദൂരം വരെ സൈക്കിൾ ചവിട്ടും
സൈക്കിള് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് 25 പൈസ വാടകയുള്ള സമയത്ത് ഞാൻ 1.75 രൂപ വാടക കൊടുത്ത് 7 മണിക്കൂർ സൈക്കിളെടുത്തുകൊണ്ട് പോയിട്ട് ചവിട്ടി അമ്പലപ്പുഴ അതിൻ്റെ പടിഞ്ഞാറ് വശത്തെ പൊഴിയെല്ലാം കറങ്ങി തിരിഞ്ഞ് കാട്ടൂർ വഴി കറങ്ങി മണ്ണഞ്ചേരി വന്ന് കൊടുത്തപ്പോൾ 1.75 രൂപ സൈക്കിളിൻ്റെ കൂലി വേണമെന്ന് പറഞ്ഞു.
ഒരു ദിവസം? ഉം. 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 ആ.
അപ്പോൾ 25 പൈസ ആയിരുന്നു അന്ന്.
ആ.
അതിപ്പോഴൊന്നുമല്ല, 79, 80 കാലഘട്ടത്തിൽ അന്ന് 25 പൈസ ഒരു ക്യാക്ക് കൊണ്ടുവന്ന് ഞാൻ 1.75 രൂപ കൊടുത്തു.
ആ. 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 ആ.
അങ്ങനെയാണ് എനിക്ക് ആ സൈക്കിളിൽ പോകുന്ന ഒരു സന്തോഷമാണ്.
ആ. പിന്നെ സ്വന്തമായിട്ട് സൈക്കിളൊക്കെ ആയപ്പോഴേക്കും കൂടുതൽ ദൂരം പോകാൻ തുടങ്ങി.
കൂടുതൽ ദൂരം എവിടെ പോകണമെങ്കിലും സൈക്കിളിലേ പോവുകയുള്ളൂ.
ഉം, ഉം.
എവിടെ ഒരു 5 കിലോമീറ്റർ 8 കിലോമീറ്റർ. ഇപ്പോൾ ഈ കോവിഡ് കാലത്തൊക്കെ ആലപ്പുഴ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഒരു പ്രവർത്തകം കൂടിയാണ്.
ആ.
അപ്പോൾ കോവിഡ് കാലത്ത് അവരുടെ ഈ 1000 രൂപ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള അപേക്ഷ കൊടുക്കാനൊക്കെ പോയത് സൈക്കിളിലാണ്.
ആ. ആ.
ഒരു കുടിവെള്ളം പോലും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഈ സൈഡിലെങ്ങും ഒരു വീടുമില്ല, എല്ലാം അടച്ചിരിക്കുകയല്ലേ.
ഉം, ഉം. ഉം.
എന്നിട്ട് ഒരു കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുപോയിട്ടാണ് കുടിച്ചത്.
ഉം.
അപ്പോഴും ഒരു ക്ഷീണവും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
എപ്പോഴും സൈക്കിൾ ചവിട്ടുന്നത് കൊണ്ട് ആ ഒരു ശീലമായതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല.
അതെ അതെ, ആ
ചെരുപ്പിടാത്തതും ഒരു പ്രശ്നമല്ല, ഈ പേര് വിളിക്കുന്നതും ഒരു പ്രശ്നമേ അല്ല. ഒരു സന്തോഷാണ് ചേട്ടന്.
അതാണ് ഞാൻ പറഞ്ഞത്. കൊച്ചു 5 വയസ്സുള്ള കൊച്ചും വിളിക്കും, 85 വയസ്സുള്ള അപ്പൂപ്പനും വിളിക്കും.
വലിയ ആൾക്കാരും വിളിക്കും. അപ്പൊ ചേട്ടാന്നുള്ള വിളി കേക്കണ്ടല്ലോ അല്ലേ?
ആ
അല്ല അങ്കിൾ എന്നുള്ളൊരു വിളി കേക്കേ വേണ്ട.
വേണ്ട വേണ്ട, കേൾക്കണ്ട. My dear എന്നല്ലേ എല്ലാവരും വിളിക്കുന്നത്.
അതെ.
2-3 പ്രാവശ്യം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും my dear എന്നും വിളിക്കും.
ആ. ആ.
കൊച്ചുങ്ങളും വിളിക്കും, വലിയവരും വിളിക്കും.
വലിയവരും വിളിക്കും.
ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പറയും, "ദേ my dear ചേട്ടൻ വന്നു" എന്ന് പറയും.
ഉം. ഉം. എല്ലാവർക്കും അറിയുകയും ചെയ്യും.
അറിയാം.
വെറൈറ്റി പേരാണ്, ഈ പേര് വേറെ ആർക്കും ഉണ്ടാവത്തുമില്ല. അപ്പൊ ചേട്ടാ ഒരുപാട് നന്ദി, thank you so much.
ആ നന്ദി നന്ദി മോളെ.
കുറേ നേരമായി ചേട്ടൻ എന്താ പറയാ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്നു, കാത്തിരിക്കും, ഉച്ച പോലെ ഞാൻ കാത്തിരിക്കുകയാണ്.
അതെ, ശരി.
ആ ശരി മോളെ, ശരി.